We got this tunnel. Wow, I saw me a light, Papa. We reach 26.
Hello everyone, welcome back to my YouTube channel. ഇന്നൊരു കുട്ടി ട്രാവൽ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾക്കൊന്ന് kualalumpur പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ട്രിപ്പായിട്ട് പോയതല്ല, ഒരു BLSൽ ഒരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടെ പോയി കണ്ടു. അതിന്റെ ഒരു കുഞ്ഞി ട്രാവൽ വ്ളോഗാണ്. നേരെ പോയത് റൂമിലോട്ടാണ്. ഒരു ചെറിയ ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഒരു ഹോം സ്റ്റേ. രണ്ട് നിലയിലായിട്ടായിരുന്നു കേട്ടോ. താഴത്തെ നിലയിൽ കിച്ചൺ, ഹോള്, ഒരു ബാത്റൂമും ബാൽക്കണിയും. കിച്ചണിൽ കുക്ക് ചെയ്യാനുള്ള സ്റ്റൗവും അത്യാവശ്യം പാത്രങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Then washing മെഷീനും ഫ്രിഡ്ജും ഉണ്ടായിരുന്നു. മേളത്തെ നിലയിലാണ് ബെഡ്റൂം. ഒരു ബെഡ്റൂമും പിന്നെ ഇതുപോലത്തെ ഒരു ബാത്റൂമും ബാൽക്കണിയും. അതിന്റെ ക്ലിപ്പ് എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഞങ്ങൾ നിൽക്കുന്ന പെനാങ്ങിലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു 4 to 5 hours drive ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നന്നായിട്ട് ടയേർഡായി. അതുകൊണ്ട് വന്നുടനെ നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഈവനിങ് ഒരു 7:30 7:45 ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. KL വരുമ്പോഴേ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എവിടെ നിന്നൊക്കെ കഴിക്കണം എന്നുള്ളത്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നല്ല മലയാളി ഫുഡ് ഒന്നുപോലും കിട്ടില്ല കേട്ടോ. ഇന്ത്യൻ ഫുഡ്സ് കിട്ടും, എന്നാലും നമ്മളുടെ ഒരു ടേസ്റ്റിനുള്ള ഒരു ഫുഡൊന്നും കിട്ടുന്ന സ്ഥലമില്ല. Then ഞാൻ 8 മന്ത് പ്രഗ്നന്റ് ആയ സമയത്ത് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് നോക്കി നടക്കാൻ വേണ്ടിയിട്ട് ആൾ പറഞ്ഞതാണ്. റെസ്റ്റോറൻറ്റ് എത്തുന്നതിന് മുന്നേ ഇത് രണ്ടുപേര് ചുമരിലും ഷട്ടറിലൊക്കെ നന്നായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് കണ്ടു. Then ഞങ്ങൾ നേരെ പോയത് അലിബാബ ആൻഡ് 41 ഡിഷസിലേക്കാണ്. ഇവിടെ മലേഷ്യയിലൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ എപ്പോഴും ഇതിന്റെ ഡിഷസിന്റെ ഫോട്ടോസ് വരുമ്പോൾ നമ്മൾ അന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു KL വന്നാൽ ആദ്യം പോകുന്നത് അലിബാബയിലോട്ടായിരിക്കും.
I want this one. I don't need this.
Chicken biryani.
And this. Only choru.
ആ, ചോറ്.
അതെന്താ പാറു?
Choru.
ചോറ് വേണോ? ആ.
The rice to our home, new home.
Falooda ready.
Dad, can you help me to do for me?
You need to do it. Show me how to do it. I want to know how to do it.
I get this last year.
No, don't press it.
ഇവിടുത്തെ കിഴിപ്പൊറോട്ട ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന് മുന്നേ ഞാൻ കിഴിപ്പൊറോട്ട ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. അതുകൊണ്ട് വേറെ ടേസ്റ്റൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് കൊള്ളായിരുന്നു. പിന്നെ ഞാനൊരു ഫാലൂദയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്.
What is this, Paru?
Sambal.
Hmm?
Sambal.
സാമ്പാറല്ലാതെ ചിക്കനാ.
ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് പെത്തലിംഗ് സ്ട്രീറ്റ്, kualalumpur China ടൗണിലോട്ടാണ്. ഇവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ ദേ ഇങ്ങനത്തെ കുറേ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ദുരിയാൻ കേട്ടോ. ഭയങ്കര സ്ട്രോങ് സ്മെല്ലുള്ളൊരു ഫ്രൂട്ടാണ്. പ്രഗ്നൻറ്റും കൂടെ ആയത് കാരണം എനിക്ക് അതിൻ്റെ അടുത്ത് കൂടെ നടക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കയറുമ്പോൾ ദേ മുകളിലായിട്ട് ഒരു അവരുടെ ട്രഡീഷണൽ ചൈനീസ് ലൈറ്റ്സ് മഞ്ഞ കളറിലും റെഡ് കളറിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ബീച്ച് വൈബ്സൊക്കെ തരുന്ന ബാഗ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. റേറ്റ് 80 ആണോ 50 ആണോ ആ ഒരു റേഞ്ചിലായിരുന്നു ബാഗ്സൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ നിൽക്കുന്നത് പെനാങ്ങില്ലേ, അവിടെ ഒരു ബാത്തു ഫെറിങ്കി എന്ന് പറഞ്ഞൊരു ബീച്ചുണ്ട്. അവിടെ പോയാൽ നമുക്ക് ഇതൊക്കെ ബാർഗെയിൻ ചെയ്തിട്ട് കുറച്ചുകൂടെ റേറ്റ് കുറവിൽ കിട്ടുന്ന ബാഗ്സാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
പാറു ഹായ് പറഞ്ഞേ.
ഡ്രസ്സൊന്നും വലിയൊരു കളക്ഷനൊന്നും ഇല്ല കേട്ടോ. സാധാ ഒരു നമ്മൾ മീഷോയിലൊക്കെ കിട്ടുന്ന ഡ്രസ്സ് പോലെ എനിക്ക് തോന്നി. ഇവിടത്തെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളൊന്നുമില്ല. പിന്നെ ഈ ബാഗൊക്കെ കണ്ടില്ലേ, ക്രിസ്ത്യൻ ഡയോർ. നമ്മളുടെ നാട്ടിലാണെങ്കിൽ പേരെങ്കിലും ഒന്ന് മാറി ക്രിസ്ത്യൻ ഡോറി ആയേനെ. ഒരു ബിഗ്ഗസ്റ്റ് ഫേക്ക് മാർക്കറ്റാണ്. ഒറിജിനലിനെ വെല്ലുന്ന ഷൂസും ബാഗ്സും ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഈ ഡ്രസ്സൊക്കെ നോക്കുകയാണെങ്കിലും കാണുമ്പോൾ ഭംഗിയുണ്ട്. മെറ്റീരിയൽ ക്രേപ്പും പോളിസ്റ്ററും ഒക്കെയാണ്. സ്റ്റിച്ചിങ് ഒന്നും അത്ര നല്ലതായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ബാർഗെയിൻ ചെയ്തിട്ട് നല്ല വിലക്കുറവിൽ മേടിക്കാൻ അതും പറ്റുന്നില്ല കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ ലോക്കൽസ് ആയിട്ട് ഇവിടുത്തെ ലാംഗ്വേജ് നന്നായിട്ട് അറിയണം, അല്ലെങ്കിൽ ഇവർക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതി എന്നുള്ളൊരു മൈൻഡാണ്. ലക്ഷറി ബാഗ്സിൻ്റെ കമനീയ ശേഖരം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. Louis Vuitton, Coach, Michael Kors, Gucci, ഇതൊന്നും ഒറിജിനൽ എനിക്ക് കണ്ടാൽ അറിയാത്തതുകൊണ്ട് YSL ഒക്കെ ഉണ്ടായിരുന്നു. മാളിലൊക്കെ പോകുമ്പോൾ ഞാൻ കോച്ചിൻ്റെ ഒക്കെ ബാഗ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതും ഇതും തമ്മിൽ ഒറ്റ നോട്ടത്തിൽ വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല കേട്ടോ. ക്വാളിറ്റിക്ക് എന്തായാലും വ്യത്യാസം ഉണ്ടാവും. എന്നാലും ലക്ഷറി ബ്രാൻഡ്സ് ഇടണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് വാങ്ങിയിട്ടാക്കാം. നാട്ടിൽ പോയിട്ട് ചെറുതായിട്ടൊന്ന് ഷൈനൊക്കെ ചെയ്യാം. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ചൈന ടൗൺ എന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു മൊത്തം ഒരു ചൈനീസുകളുടെ ഒരു മാർക്കറ്റായിരിക്കും എന്നൊക്കെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള അധിക പേരും ഈ കാണുന്ന എല്ലാവരും തന്നെ സെല്ലേഴ്സൊക്കെ ഫോറിനേഴ്സ് ആയിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ചൈനീസുകളുടെ ഷോപ്പ് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതും അവരിടുന്ന ടൈപ്പ് ഡ്രസ്സൊക്കെ ഇവിടെ വന്നവർക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല അടിപൊളി ഡ്രസ്സ്, നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉള്ള ഇട്ട് നടക്കുന്നവരാണ്. അങ്ങനത്തെ ആ ഒരു ടൈപ്പ് ഡ്രസ്സുകളൊന്നും ഇല്ലായിരുന്നു. കോഴിക്കോട് SM സ്ട്രീറ്റിലെ അവിടെ പോവാത്തതിൻ്റെ ഒരു സങ്കടം എനിക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ അതങ്ങ് മാറിക്കിട്ടി. കാരണം എനിക്കിങ്ങനെ ഒന്നും മേടിച്ചില്ലെങ്കിലും ഇങ്ങനെ കറങ്ങി നടന്ന് ഓരോന്നും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റ നോട്ടത്തിൽ ഒരു SM street വൈബാണുള്ളത്. ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സ്ഥലം. നമ്മളൊന്നും മേടിച്ചില്ല കേട്ടോ. പാറൂസിനൊരു ടോയ് മാത്രം മേടിച്ചു. ഞാൻ നല്ല ഡ്രസ്സ്, ക്യൂട്ട് ഡ്രസ്സൊക്കെ മേടിക്കണം, പൈസ കുറവിന് മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്കൊട്ടും വയ്യായിരുന്നു, എന്നിട്ടും ഇറങ്ങിയതാണ്. ബട്ട് ഒന്നുമേ കിടക്കല.
അങ്ങനെ ഞങ്ങൾ ചൈന ടൗൺ കംപ്ലീറ്റ് കംപ്ലീറ്റ് കണ്ടില്ല കേട്ടോ, ഇനിയും കുറേ പോകാനുണ്ട്. ഇതുണ്ടല്ലോ കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞിട്ട് നാലായിട്ട് മാറും ഒരു സെൻട്രൽ പോർഷൻ. ഓരോ ഭാഗവും നമുക്ക് പോയി കാണാനുണ്ട്. ഞങ്ങൾ മൊത്തം കണ്ടില്ല. Then ഞങ്ങൾ നേരെ പോയത് എങ്ങോട്ടാ? മലേഷ്യ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം വരുന്ന സ്ഥലം. നല്ല എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ പെട്രോണാസ് ട്വിൻ ടവേഴ്സ് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഞാനൊക്കെ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ളൂ. ഒരിക്കൽ പോലും വിമാനത്തിൽ കയറുന്നോ സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല വിമാനത്തിൽ കയറുന്നു വേറൊരു രാജ്യത്ത് വന്നിങ്ങനെ താമസിക്കുന്നൊന്നും. അപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. ട്വിൻ ടവേഴ്സ് നമ്മൾ പകലും രാത്രിയും ഒന്ന് വന്ന് കാണണം കേട്ടോ. പകലാകുമ്പോൾ നമുക്ക് പാർക്കിലൊക്കെ ഒന്ന് പോയി നടന്ന് കാണാം. പിന്നെ രാത്രിയാകുമ്പോൾ ദേ ഇങ്ങനത്തെ ലൈറ്റ്സിന്റെ ഒക്കെ ഭംഗി കാണാം. ഇതാണ് കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ എത്തും, സെലോമ ലിങ്ക്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ട്വിൻ ടവേഴ്സും KL ടവറും ഒക്കെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. ടാറ്റാ, thanks for watching.